ഹായ് ചേച്ചിമാരെ, വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് നമ്മുടെ ശരവണ നെയ്ത്തുകട കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള കുറേ സാരീസ് ആണ്.
അതെ
ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ ഫുള്ള് ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടാവില്ല, ഞാൻ ഗ്യാരണ്ടി. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഇത് തന്നെ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കണ്ടിട്ടുള്ള ആളുകളൊക്കെ മൊത്തം ഒരു ഏകദേശം രണ്ട് മണിക്കൂർ കൊണ്ടാണ് മൊത്തം സാരീസ് നമ്മുടെ കയ്യിൽ നിന്ന് കാലിയായത്.
അതെ അതെ
ദാ നമ്മുടെ കയ്യിൽ പുതിയ ധാവണീസ് വന്നിട്ട് ഓണം സ്പെഷ്യൽ ആയിട്ട് വന്നിട്ടുള്ള പുതിയ ധാവണീസ് ആണ്. ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ ചോദിച്ചാലും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതെല്ലാം ഫ്രീ സൈസിൽ വരുന്ന നല്ല കിടിലൻ ധാവണീസ് ആണ്.
അതെ അതെ ടൈ ആൻഡ് ഡൈയിൽ വന്നേക്കുന്ന ബനാറസി വന്നേക്കുന്ന കിടലൻ കളക്ഷൻ ആണ്.
അതേപോലെ തന്നെ നമ്മുടെ ഡൈയബിള് അടിപൊളി.
ഷോളിനാണെന്നുണ്ടെങ്കിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് ഇതിന്റെ അല്ല, സെപ്പറേറ്റ് വേറെ ബ്ലൗസാ വരിക, ഈ ബ്ലൗസ് ആയിരിക്കില്ല. ഓക്കെ,
അതെ അതെ അതെ. അപ്പൊ നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കളക്ഷനിലേക്ക് നമുക്ക് പോകാം.
കളക്ഷനിലോട്ട് പോവാം.
നമുക്ക് ചാടി പോവാം.
ഓക്കെ, പോവാം.
ഈ കളക്ഷൻസ് കാണിക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ.
അതെ, നമുക്ക്
ഞാൻ വന്നപ്പോ തന്നെ ഈ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു സാരിയിലാണ് എൻ്റെ നോട്ടം വന്നത്.
കണ്ണു പോയത് അല്ല. ആക്ച്വലി ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിലുള്ള മൊഡാൾ സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. അതിന്റെ തന്നെ ഒരു പ്രീമിയം വേർഷനിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ.
എൺപത് രൂപ.
ഇതാ കണ്ടോട്ടോ, ഇതിന്റെ ബോഡിയിലുള്ള വർക്കും മൊത്തം നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാ ഇത് നമ്മുടെ വെബ്സൈറ്റിൽ കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വെബ്സൈറ്റിൽ കൂടെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
വെബ്സൈറ്റിന്റെ ആ ഡീറ്റെയിൽ പറഞ്ഞോളൂ.
അതെ, kuthampully നെയ്ത്തുകട ഡോട്ട് ഇൻ എന്നാണ് നമ്മുടെ വെബ്സൈറ്റ് വരുന്നത്. അപ്പൊ അതിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിൽ പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഓക്കെ, അതെ, നമുക്കൊരു അതെ മെറൂണിഷ് കളറാണ് ബോർഡർ കൊടുത്തേക്കുന്നത്.
ഇതിന്റെ ബോർഡർ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല കൂളിംഗ് ഉണ്ടല്ലേ മെറ്റീരിയൽ.
നല്ല ഒരു കസവാണ്, നിങ്ങൾക്ക് തൊട്ടാ തന്നെ ഫീൽ ചെയ്യാൻ പറ്റും. ആ ഒരു കൂളിംഗ് എഫക്ട് സാരിക്കുണ്ട്.
പിന്നെ അത് മാത്രമല്ല ഇതിന്റെ ബ്ലൗസും കൂടി കാണിക്കാട്ടോ.
അപ്പൊ ഇതിന്റെ അതെ
ഇന്നത്തെ സാരി എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള പീസുകളാണ് കേട്ടോ. കുറെ ഇതേപോലത്തെ നല്ല അടിപൊളി ബ്ലൗസ് ആണ് വരുന്നത്.
അതെ
ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
ഒരുപാട് വരുന്നുണ്ട്. അതും കൂടെ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം.
ഇപ്പൊ ഈ ഒരു കളർ ചേഞ്ച് കാണിക്കാം. അതേപോലെ തന്നെ എല്ലാ സാരീസും കാണിക്കാം. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ ഫുൾ ഇരുന്ന് കാണണം കേട്ടോ.
അതെ, മിസ് ചെയ്യണ്ട.
കുറെ യുണീക്ക് ആയിട്ടുള്ള സാരീസ് ഉണ്ട്. ഇതാ ഇങ്ങനെ പിടിക്കാ, ദാ ഇതാ നോക്കിയേ, പല്ലു അടിപൊളി
തീർച്ചയായിട്ടും ചിക്കു കളർ ഒരു രക്ഷയില്ലാത്ത കളറാണ്. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്കായിട്ട്.
ഫുൾ ബോഡി
എന്താ വർക്ക് നോക്കിക്കാ, മൊഡാളിലൊരു കിടിലം കളക്ഷൻ തന്നെയാണ്.
നല്ല
ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന കളക്ഷൻ.
രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ.
എൺപത് രൂപ. അതെ
ഇതാ അടുത്ത കളർ, എല്ലാം നല്ല യുണീക്ക് ആയിട്ടുള്ള പീസുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അതെ,
വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ ബ്രോ. ഞാൻ ഇതേപോലത്തെ പുതിയ പുതിയ നല്ല കളക്ഷൻസ് കൊണ്ടുവരുമ്പോൾ എനിക്ക് വീഡിയോ ചെയ്യുമ്പോൾ പേഴ്സണലി ഞാൻ പറയൂല, അതുപോലെ പേഴ്സണലി നമുക്കൊരു സന്തോഷമാണ്.
thank you. അതെ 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 തീർച്ചയായിട്ടും.
കാരണം പുതിയത് കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ ഈ പ്രേക്ഷകർക്കും ആ ഒരു ഹാപ്പിനെസ് കിട്ടും.
തീർച്ചയായിട്ടും.
ദാ അടിപൊളി നോക്കി.
ഓക്കെ, സ്റ്റൈല്. പിന്നെ ഒരു സ്പെഷ്യലി കാര്യം കൂടെ പറയാനുണ്ട്. ഈ കളക്ഷൻ കാണിച്ച ശേഷം ഞാൻ പറയാം.
ഉം ദാ അടുത്ത കളർ, ഇത് നോക്കി ഇടിവിട്ട് കളറാണ് കേട്ടോ.
ഓക്കെ, എന്താ
എല്ലാം നല്ല അതിമനോഹരമായിട്ട് കളേഴ്സാണ്.
അതെ,
നിങ്ങൾ ഷോപ്പിന്റെ പേര് മറക്കണ്ട, ശരവണ നെയ്ത്തുകട kuthampully കേട്ടോ.
ശരവണ നെയ്ത്തുകട.
ദാ നിങ്ങൾക്ക് ഇതെല്ലാം ഹോൾസെയിൽ വേണമെങ്കിലും നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കളർ സാരീസ് ഒക്കെ ഹോൾസെയിൽ കൊടുക്കുന്ന ഒരു ഷോപ്പും കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതാ കുറേ വെറൈറ്റീസ് ആണ് കേട്ടോ ഇവരുടെ കയ്യില്. നമ്മൾ ഓരോ എപ്പിസോഡിലും ശരവണ നെയ്ത്തുകടയിൽ കൊണ്ടുവരുന്നത് നല്ല നല്ല അടിപൊളി കളക്ഷൻസ് ആണ്.
ഒക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
ഇതാ എന്താ ഭംഗി നോക്കി, അടിപൊളി കള കളേഴ്സ് ആണ് കേട്ടോ. ഇതാ അടുത്തത് ലാസ്റ്റത്തെ കളറാണ് ഈ ഒരു കോമ്പിനേഷനിൽ വരുന്നത്.
അതെ, ഒരു മെറൂൺ
എന്താ ഇതിൽ നമ്മൾ ടിഷ്യൂല് ചെയ്തുകൊണ്ട് അല്ലേ?
ആ ടിഷ്യൂലുണ്ട്, അത് ഞാൻ അടുത്തത് കാണിക്കാം ബ്രോ.
ഓ എന്താ നോക്കി, നല്ല ഭംഗിയല്ലേ മാങ്ങ ഡിസൈനും ചെറിയ ചെറിയ ലീഫൊക്കെ.
അതെ, പ്രൈസ് ഒന്നും കൂടെ പറയാം.
രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്.
അതെ, ഇരുന്നൂറ്റി എൺപത്.
നമ്മളിതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള
പിന്നെ ബിബിനായിട്ട് ഇത് കാണിക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. അതെ, ഇനി കാ- കാണിക്കാനുണ്ട്. അപ്പൊ അതിന് മുന്നേ ഞാനൊരു കാര്യം കൂടെ പറയാം.
ഉം പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ലാസ്റ്റ് വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നു, പറഞ്ഞില്ലേ?
ഉം
ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഓൾമോസ്റ്റ് നമ്മുടെ ഒരു തൊണ്ണൂറ് ശതമാനം സാരീസും ബുക്കായി പോയത്. അപ്പൊ ആ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു റീസ്റ്റോക്ക് ചോദിക്കരുത്, ഐറ്റം കഴിഞ്ഞ് ഏഹ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ തന്നെ സ്റ്റാർട്ട് ചെയ്തത്.
ഉം ഉം
ബട്ട് അങ്ങനെ പോയത് കൊണ്ട് തന്നെ എനിക്കൊരു വീണ്ടും ഇടാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ അന്ന് ചോദിച്ച് കിട്ടാത്തവർക്കായിട്ട് ഞാൻ കുറച്ചും കൂടെ സാരീസ് ഒപ്പിച്ചിട്ടുണ്ട്.
ഒപ്പിച്ചിട്ടുണ്ട്.
അതെ, അപ്പൊ ആ കളക്ഷനിൽ തന്നെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്.
Thank you.
ദാ ഈ ബാക്കിൽ കാണുന്ന ഈ രണ്ട് സെറ്റ് ഏകദേശം ഒരു നൂറോളം സാരീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്കായിട്ടുള്ളതാണ്. അപ്പൊ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ട് കിട്ടാത്തവര് കോണ്ടാക്ട് ചെയ്തോളൂ. അതിൽ ഉണ്ടായിരുന്ന കളക്ഷൻസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കുറച്ച് പുതിയ കളക്ഷൻസും നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
കളക്ഷൻസും
അപ്പൊ ഇതില് അതെ
ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. ഈ ഒരു സാരിയാണ് ടസറിൽ വരുന്നത്.
അതെ
ഒരുപാട് ആളുകൾ മേടിച്ചെടുത്ത സാരി. ഇതിന്റെ റേറ്റ് എന്താണ്?
ഇതാ, ഇതൊക്കെ ലാസ്റ്റ് ടൈം നമ്മൾ കാണിച്ചിട്ടില്ല. ആയിരത്തി മുന്നൂറ്റി റേഞ്ചിലാണ് വരുന്നത്.
ദാ ടസർ ആയിരത്തി മുന്നൂറ്റി എൺപത് റേഞ്ചിൽ കിട്ടുകയാണ്.
അതെ, കറക്റ്റ്.
രണ്ടായിരത്തി സംതിങ് രൂപയ്ക്ക് കൊടുത്ത ഐറ്റാണ് കേട്ടോ
അതെ, ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടാ.
ഈ ഒരു സാരീസ്. ഇതാണ്ടല്ലേ ഇത് നിങ്ങളില്ലേ
അതെ, അപ്പോ ലാസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് കിട്ടാത്തവര് കോണ്ടാക്ട് ചെയ്തോളൂ.
ഈ ഒരു സാരീസിൽ വരുന്ന എല്ലാ കളക്ഷനും നിങ്ങൾ എത്ര കിട്ടാൻ പറ്റും അത്ര റീസ്റ്റോക്ക് ചെയ്യുക. കാരണം കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
കാരണം നിങ്ങൾ മേടിച്ചിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് ഈ ഒരു മോഡൽ സാരീസ്.
അതെ,
കാരണം അത്രയും യുണീക്ക് ആയിട്ടുള്ള പ്രീമിയം കളക്ഷൻസ് ആണ് വന്നത്.
ഇപ്പൊ കുറെ പേർക്ക് കിട്ടിയില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു.
അതെ അതെ, ഇതിന്റെയൊക്കെ കളേഴ്സ് കണ്ടോ കേട്ടോ.
ഏഹ് കാരണം
ദാ ഇടിവെട്ട് കളേഴ്സ്, ഇടിവെട്ട് ഡിസൈൻസ്. ഇനി ഇതിലേക്ക് അധികം പോണില്ല.
അത് ഇതൊക്കെ ലാസ്റ്റ് ഇതിൽ ഞാൻ കാണിച്ചതാണ് ഇതില്.
ദാ ഏറ്റവും കൂടുതൽ പോയ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്.
അതെ,
ഇതിനായിരുന്നു ഇവിടെ തല്ലുണ്ടായത്. ദാ ഇതിന്റെ ഡിസൈൻ ചേഞ്ച് ഉണ്ട് അല്ലേ?
തല്ലുണ്ടായിരുന്നത്. അപ്പൊ ഇത് കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇറക്കിയിട്ടുണ്ട് ഈ കളറിൽ കേട്ടാ.
ഉം ദാ ഇതിന് ഇവിടെ തല്ലുണ്ടായ കളക്ഷൻ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന കളക്ഷൻ.
ഇതാ അമ്പത് രൂപ. അതെ
കളർ ചേഞ്ച് നിങ്ങൾ ഇഷ്ടം പോലെ ചോദിച്ചോളൂ കേട്ടോ. ദാ ഇഷ്ടം പോലെ കളർ ചേഞ്ചുകൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, ഇതുണ്ട്. റീസ്റ്റോക്ക് എന്ന് പറഞ്ഞത് മിക്സ്ഡ് അപ്പ് കളക്ഷൻസ് ആണ്, സിംഗിൾ പീസ് അല്ല.
അതെ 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 അതെ, ചോദിച്ചാ മതി, ചോദിച്ചാ മതി.
ഒക്കെ യൂണിഫോം ആയിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല, ഒക്കെ മിക്സ്ഡ് ആയിട്ടേ കിട്ടുള്ളൂ കേട്ടോ.
ഉം
അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷനിലോട്ട് വരാം.
ഇതും തല്ലുണ്ടാവാൻ പോകുന്ന കളക്ഷൻ തന്നെ.
അതെ, കളക്ഷൻ തന്നെയാണ്.
കാരണം എന്താണെന്ന് അറിയോ, നിങ്ങൾ ഇങ്ങനത്തെ ഓരോ വെറൈറ്റി കൊണ്ടുവരുമ്പില്ലേ ജനങ്ങൾക്ക് അതൊരു ഇതാവും, ബാധ്യതയാവും.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് ഇതും എത്ര റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് മൊഡാളിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ.
ഇരുന്നൂറ്റി അൻപത് തന്നെ. ഇതൊരു വെറൈറ്റി ഉണ്ടല്ലോ.
ഇതാ മൊഡാൾ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്.
എന്താ അല്ലേ ഒരു ഒരു നമുക്ക് ബ്ലൗസിലേക്ക് പോണ്ട ആദ്യം.
നമുക്ക് നല്ലതാ ബ്ലൗസ് ആണ് ഇത് വരുന്നത്.
നമുക്ക് ആദ്യം ഇത് പല്ലു അല്ലേ?
നല്ല കംഫർട്ട് ഉണ്ടാവും ഇത്. അതെ, ഇത് പല്ലു, ബോഡി.
ഇതാ നിൽക്ക് കേട്ടോ. ഇനി ജസ്റ്റ് ഇതൊന്ന് ഞങ്ങൾ എടുത്ത് കാണിച്ചു തരാം. ഇതാ ഇതാണ് ഫുൾ ബോഡി.
അതെ, ബ്ലൗസ്.
ബ്ലൗസ് ആണ് കേട്ടോ ഇത്. നോക്കി, ബ്ലൗസ് ഡിജിറ്റൽ വർക്ക് അല്ലേ?
അതെ
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ താഴെ പോർഷനിലെ ബോർഡർ ആണ് കേട്ടോ.
അതെ,
കണ്ടില്ലേ കണ്ടില്ലേ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപതാണ് ഇതിനും റേറ്റ് വരുന്നത്.
എൺപത് രൂപ. അതെ,
ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഞങ്ങൾ വെച്ച് കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചു തരാം.
ഇതൊക്കെ കുറച്ച് ഒരു യുണീക്ക് ആയിട്ടുള്ള പീസുകളാണ്.
അതെ,
ഇന്നും വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ ബ്രോ, വളരെയധികം.
ഉണ്ടല്ലോ, thank you.
കാരണം ഇന്നത്തെയും കളക്ഷൻ ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ്.
അതെ
നോക്കി, ഈ ഒരു എപ്പിസോഡ് കാണാതെ പോയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് നഷ്ടം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഈ ഒരു സാരി മേടിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇത് നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും പറയില്ല.
അതെ
കാരണം ഗംഭീര കളക്ഷൻസ് നമുക്ക് എന്തായാലും ഓട്ടോമാറ്റിക്കലി ആൾക്കാർ ഇതായി പോകും വെറൈറ്റികൾ വരുമ്പോഴേ.
അതെ, പറയാൻ തീർച്ചയായിട്ടും പോയിക്കോളും.
ഇതാ ഇതാ നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാം. എന്ത് നല്ല രസമുണ്ട് അല്ലേ ഈ ബോഡിയിൽ വർക്ക് അല്ലേ?
അതെ അതെ,
ഒരു ഷാഡോ ഒക്കെ കൊടുത്തിട്ട് നന്നായിട്ട് ഈ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ വർക്ക്.
കൊടുത്തിട്ടുണ്ട്. അതെ അതെ,
അടുത്തതൊരു ബ്ലാക്കിലേക്ക് പോകട്ടോ.
രക്ഷയില്ലാത്ത കളറിലെ.
ബ്ലാക്ക് കോമ്പിനേഷൻ ഒരു രക്ഷയില്ല. ഇതാ എന്ത് ഭംഗിയാ നോക്കി. ഇതാ ഇതാ
ഇപ്പൊ പ്രൈസ് ഒന്നും കൂടെ പറയാം, രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ.
ഇതാ ഓ മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റി.
അതെ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി.
അതെ അതെ അതെ
ഇതാ അപ്പൊ ബ്ലൗസും നന്നായിട്ടുണ്ട് അല്ലേ?
അതെ
ഇതാ നിങ്ങൾ പരമാവധി ഷോപ്പിലൊക്കെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ.
അതെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഓൺലൈൻ കൊടുക്കുന്നത് വരാൻ പറ്റാത്തവർക്ക് വേണ്ടി മാത്രമാണ്.
അതെ അതെ,
നിങ്ങൾ കണ്ട് ഷോപ്പിൽ വന്ന് ഈ തൊട്ട് മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലേ, അത് ഏറ്റവും വലുത് തന്നെയാണ് കേട്ടോ.
ഫീൽ ചെയ്ത്. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ വെഡ്ഡിങ് പാർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ വെഡ്ഡിങ് സമയമാണ് ആവാൻ പോകുന്നത്.
അതെ
അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വരുന്ന വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
അതെ,
ഇവരുടെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതാ അടുത്തത് ഇതാ നന്നായിട്ടുണ്ട് അല്ലേ കളർ കോമ്പിനേഷൻ.
നല്ല രസല്ലേ?
എനിക്ക് മെറ്റീരിയൽ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്ന കളക്ഷൻ, പ്രീമിയം ക്വാളിറ്റി വരുന്ന മൊഡാൽ സിൽക്കാണ്.
എന്നാ എന്നാ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ വാഷ് എത്ര ചെയ്താലും ഇതിന്റെ ഒരു ആ കേടുപാടുകൾ വരില്ല.
അതെ, കേടുപാടുകൾ വരില്ല. അതെ
കണ്ടില്ലേ, ഞാൻ കാണിച്ചത് കണ്ടില്ലേ, അത്രയും നല്ല പെർഫെക്ഷനിലാണ് കേട്ടോ. കളർ കളറും മങ്ങാത്ത ഒരു ഐറ്റം നന്നായിട്ടുണ്ട്.
അതെ അതെ, അത് നമ്മൾ പ്രിഫർ.
രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന് പറയുമ്പോൾ ആ ഒരു വിലയിൽ അതിന്റെ ഒരു പ്രീമിയം നിങ്ങൾക്ക് എടുത്ത് മനസ്സിലാക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ. ഇനിയിപ്പോ അടുത്തത് ഏതാ കാണിക്കേണ്ടത്?
നമുക്ക് അടുത്ത എന്ത് വെറൈറ്റി കാണിക്കാം?
വിപിനേട്ടൻ, വിപിനേട്ടന്റെ ഇഷ്ടം ചൂസ് ചെയ്തോളൂ.
അടുത്തത് നമുക്ക് ഇതില്ലേ, നമുക്ക് ഈ ടിഷ്യൂല് വരുന്നതാണ്.
അത് നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് കാണിക്കാം വിപിനേട്ടൻ. ഇതിൽ വരുന്ന കളക്ഷൻ തന്നെയാണ്. ടിഷ്യൂല് വരുന്ന മൊഡാൽ കാണിക്കാം.
ഇതാ
മൊഡാലിന്റെ ഡിസൈൻസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
ഇത്
ബ്ലൗസ് നമുക്കൊരു പ്ലെയിൻ ഗ്രീൻ കളറാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ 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 ഇതാ ഓ, ബോഡി മൊത്തം ഇങ്ങനെ തന്നെ അല്ലേ?
ബോഡി മൊത്തം ഇങ്ങനെ തന്നെയാണ് വരുന്നത്.
ഓ, ഇതിന്റെ റേറ്റ് കുറയൂ?
നമുക്ക് റണ്ണിങ് ആയിട്ട് ഇത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. മെറ്റീരിയൽ ഡിഫറൻസ് ഉണ്ടല്ലോ.
മെറ്റീരിയൽ ആ ആ ഒരു പാറ്റേൺ കൊടുത്തുന്നുള്ളൂ.
ദാ. അതെ അതെ,
പക്ഷെ മെറ്റീരിയൽ അതിന്റെ അത്ര ഇത് കിട്ടില്ല കേട്ടോ, ക്വാളിറ്റി കിട്ടില്ല.
ഇതല്ല, ദാ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമുക്ക് ചെസ്റ്റ് പോർഷൻ മുതലാണ് ഇത് ഈ ഒരു കളർ വരുന്നത്.
ഉം.
നമുക്ക് താഴെ ഫ്ലീറ്റ്സ് ഒക്കെ നമുക്ക് ഈ ഒരു ഗ്രീനിഷ് ഷെയ്ഡ് ആട്ടോ വരിക.
ഓ, അപ്പൊ ഇത് മൊത്തം അങ്ങനെ ഇട്ട് ആ ആ ആ
ഉം. ഇതാ ഇത് നമുക്കൊരു ചെസ്റ്റ് പോർഷൻ്റെ അവിടെ മാത്രമാണ് ദാ ഈ ഒരു വർക്ക് വരുന്നത്.
ചെസ്റ്റ് പോർഷനും പല്ലു അല്ലേ?
ബാക്കിയൊക്കെ അതെ, ബാക്കിയൊക്കെ ദാ ഈ ഒരു ടിഷ്യൂ ബേസ്ഡ് ആണ് വന്നേക്കുന്നത് കേട്ടോ.
ഇതാ. ഓ, അതെന്തായാലും ഒരു വെറൈറ്റി ആയില്ലേ?
വെറൈറ്റി ആയില്ലേ അതാ?
നന്നായിട്ടുണ്ട്, വെറൈറ്റി ആയി. അപ്പൊ ബ്ലൗസും ഇത് തന്നെ ആയിരിക്കും അല്ലേ?
ഓക്കെ, അതെ അതെ അതെ, ബ്ലൗസും സെയിം ആ വരുന്നത്.
അപ്പൊ ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കാണിച്ചു തന്ന എന്തായാലും നന്നായി.
അപ്പൊ ഇതിന്റെ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു എന്നേ ഉള്ളൂ.
ഇതാ സെയിം അതേപോലെ തന്നെയാണ് കേട്ടോ വരിക.
ഇത് അതിന്റെ കളർ ചേഞ്ചുകൾ. അതെ അതെ അതെ, ഇതാണ് നമുക്ക് ബോഡി കളർ വരിക.
ഇതാ ഫുള്ളും ഇങ്ങനെ വരിക. ഇതാ ഒരു നന്നായിട്ട് ഉടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടസൽസ് ഒക്കെ വരുമ്പോൾ കുറച്ചൊരു വെറൈറ്റി ഉണ്ടാവും.
ആ, അതെ തീർച്ചയായിട്ടും.
നിങ്ങൾക്കത് ഇമാജിനേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ ഇങ്ങനത്തെ സാരീസ് ഒക്കെ കണ്ടിട്ട്.
അതെ,
ഇതാ അടുത്തൊരു കളർ ചേഞ്ച് കൂടി കാണിക്കാം. നല്ല നല്ല കളർ ചേഞ്ചുകളാണ്. എന്തോരം വെറൈറ്റി കളക്ഷനാണെന്നറിയോ ഇവർ ഓരോ സമയത്ത് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ
നല്ല രസമില്ലേ കാണാൻ?
ഉം. പിന്നെ നിങ്ങൾ പ്രീ ബുക്കിംഗ് ഒക്കെ ചെയ്യുക. ഇത് മാത്രമല്ല ബനാറസിന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
അതെ, കളക്ഷൻസ് ഉണ്ട്.
ഇതാ അടുത്ത കളറ് ടിഷ്യൂലാവുമ്പോൾ നല്ല ഒരു വെറൈറ്റി ഉണ്ട് അല്ലേ?
അതെ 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 അതെ, ഇത് മാറ്റിയേക്കാം.
ഇതാ അടുത്ത കളറ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ് കേട്ടോ. ഞാൻ ഇതാണ്ടില്ലേ, ഞാൻ അവസാന സമയം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഒരുപാട് ചേച്ചിമാര് ചോദിച്ച ആ ലാസ്റ്റത്തെ കളക്ഷൻ അല്ലേ, ടസറും കൂടി ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്, ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡ്. ആ, അത് വേണമെങ്കിൽ കുറച്ച് കാണിച്ചു കൊടുക്കാം. അതെ, കാണിച്ചു കൊടുക്കാം.
ഇതാ നമുക്കിനി അടുത്തത്.
ഓക്കെ, ഇനിയിപ്പോ അത് നമുക്കത് ഡിജിറ്റൽ പ്രിന്റ് എടുത്താലോ?
ഉം. ഓ, ബ്ലാക്ക് അല്ലേ?
ഇതാ ഒരുപാട് കളക്ഷൻ പോയതാ ഒരു കളക്ഷനാണിത്.
ഇത് എന്താ റേറ്റ് വരുന്നത്?
ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. ഉം. നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് ആണ് സാരി വരുന്നത്. അതായത് നമുക്ക് ആദ്യം ഈ ഒരു ബ്ലാക്ക് മാത്രമായിരുന്നു നമ്മൾ സെറ്റ് ഇറക്കിയിരുന്നത്.
ഇറക്കിയത് തന്നെ. ഉം, ഉം.
ഇവിടെ അപ്പൊ അതിൽ ഒരുപാട് കളേഴ്സ് നമ്മൾ സെറ്റ് ചെയ്ത് ഓപ്പൺ ചെയ്തോളൂ കേട്ടോ. ഫുൾ ഓപ്പൺ ചെയ്തു.
ഇതിന്റെ ആദ്യം ബ്ലൗസ് കാണിച്ചാലോ? ഇതാ ഇതാ ബ്ലൗസ് ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
ഓ തീർച്ചയായിട്ടും. ബ്ലാക്കിൽ പ്രിന്റഡ് ആണ്, ബനാറസി ബോർഡർ വന്നിട്ടുണ്ട്.
ആയിരത്തി മുന്നൂറ്റി ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വരുന്ന സാരിയാണ് ഇത്.
അടിപൊളി. അമ്പത് രൂപ. അതെ,
നമുക്ക് ഉടുത്താലും ഒതുങ്ങി കടന്നോളൂ അല്ലേ?
ഒതുങ്ങി കിടന്നോളൂ. അതെ, സോറി, ഞാനിവിടെ തട്ടിയതാ.
ശരീരത്തിൽ ഒട്ടിച്ചേർന്ന്. ഉം, ഇതാ സാരിയുടെ ഓവറോൾ ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതാ വരുന്നത്.
നല്ല ഭംഗിയില്ലേ സാരി കാണാൻ? കിടിലൻ സാരിയാണ് കേട്ടോ. ഡിജിറ്റൽ വർക്ക് വരുമ്പോ പ്രത്യേകിച്ച് ഇതിനെ കുറിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല.
അതെ
ആന്റിക് ഗോൾഡ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
അതല്ലേ മെറ്റീരിയൽ നമുക്കിങ്ങനെ കടന്നോളും, ശരീരത്തിൽ നമ്മുടെ ഷേപ്പിനനുസരിച്ച് കടന്നോളും, പൊന്തിയൊന്നും നിൽക്കത്തില്ല.
അതെ, കിടന്നോളൂ. അതെ അതെ,
അപ്പൊ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വർത്തായിട്ടുള്ളൊരു സാരിയാണ്. ഇതാ നല്ല നല്ല കളർ ചേഞ്ചുകൾ വരുന്നത്.
അതിന്റെ കളർ ചേഞ്ചസ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്.
ഇതാ
ഒക്കെ ബ്രൈറ്റ് ചാർട്ടാട്ടോ ഇതില്. ഇതില് ലൈറ്റ് ഷെയ്ഡ്സ് അല്ല, ഒക്കെ ബ്രൈറ്റ് ആയിട്ട് വരുന്ന കളേഴ്സ് ആണ് ഇതില്.
ഉം നന്നായിട്ട് എന്തായാലും ഇന്നത്തെ കളക്ഷനും മോശമില്ലാത്ത അടിപൊളി കളക്ഷനാ.
അതെ അതെ,
നല്ല ടസൽസ് ആണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള ടസൽ.
ടസൽസ് ആണ്. നമുക്ക് കോട്ടന്റെ ടസൽസ് അതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ.
ഉം ഉം
സാധാരണ നമ്മൾ റയോണൊക്കെയാണ് നമ്മളതിൽ യൂസ് ചെയ്യുക. ബട്ട് ഇതിൽ നമുക്ക് കോട്ടന്റെ തന്നെയാണ്.
ഉം.
അത് പിടിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
ഇതാ അടുത്ത കളറ്.
എല്ലാം നല്ല ഗംഭീരമായിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ.
അതെ, ഈ ഒരു കളക്ഷൻ നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്.
ഉം.
അതുകൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
വെബ്സൈറ്റിന്റെ കറക്റ്റ് ഡീറ്റെയിൽ ഒക്കെ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ.
ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊന്ന് ഇടണം. അതെ,
എന്താ പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാലും മതി കേട്ടോ.
ഗ്രീൻ. അതെ, കിട്ടും.
എന്താ വെബ്സൈറ്റ് ഒന്നുകൂടി പറയും.
Kuthampully നെയ്ത്തുകട ഡോട്ട് ഇൻ എന്നാണ്.
ഉം. ഇനി ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കാൻ വഴിയുള്ള നല്ല കളറ് നോക്കി, എന്താ നോക്കി, അടിപൊളി കളറ്.
ചോദിച്ചു. അതെ, യെല്ലോ നല്ല ഭംഗിയുണ്ടല്ലോ സാരി. സോറി, ഇതിന്റെ ഫോൾഡ് പോയിട്ടാ.
അത് കുഴപ്പമില്ല, ജസ്റ്റ് അവർക്ക് മനസ്സിലാവുമല്ലോ സാരി
അതെ
എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ.
അതെ, പറയണം.
ഇന്നത്തെ സാരീസിനെ കുറിച്ച് ഗംഭീര കളക്ഷൻ പറഞ്ഞാൽ ഗംഭീര കളക്ഷനാണ്.
അതെ,
ഇനി നമുക്ക് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഇതിനെന്താ പറയാ,
കളക്ഷനിലോട്ട് കിടക്കാം. ഇതിന്റെ പേര് ആക്ച്വലി
നമ്മളും പേരും
പറഞ്ഞുതരാട്ടാ. ഓക്കെ, ഇത് ആക്ച്വലി നമുക്ക് ടസറിന്റെ തന്നെ ഒരു വേരിയേഷൻ വരുന്ന ഒരു കളക്ഷൻ ആണ് ഇത്.
കളക്ഷനാണല്ലേ.
ഇതാ പ്രിന്റഡ് ആണ് വരുന്നത് കേട്ടോ അതെല്ലാം.
ഓ, ഇത് പ്രിന്റഡ് ആണ് വരുന്നത്, വിത്ത് കുഞ്ചലം വരുന്ന ഐറ്റം.
അതെ
ബ്ലൗസ് കാണിച്ചു തരാം.
അതെ അതെ
ദാ ബ്ലൗസ് നോക്കി, അടിപൊളിയായിട്ടുള്ള ബ്ലൗസ് കേട്ടോ. ഈ ഒരു അട അടാറായിട്ടുള്ള ഒരു സാരിയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണേ.
വില എത്രയാ പറഞ്ഞത്? ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇനി ഇതിന്റെ കളർ ചേഞ്ച്, ഡിസൈൻ ചേഞ്ച് ഒക്കെ കാണിച്ചു തരാം കേട്ടോ.
അതെ, ഒക്കെ കാണിച്ചു തരാം.
ഇത് വേറൊരു ഫ്ലവർ വർക്കും ലീഫും വരുന്ന ഒരു അടിപൊളി പാറ്റേൺ കേട്ടോ.
ഫ്ലവർ വർക്ക്
ഇതാ ഇത് ഫുൾ ബോഡി, പല്ലും കൂടി വരും. ബ്ലൗസ് ഒന്ന് കാണിച്ചേ.
ഇതാ ബ്ലൗസ് ഇതാ,
ഓ അടിപൊളി.
രക്ഷയില്ലാത്ത കളക്ഷൻ ആട്ടാ.
ഇനി അതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് ചോദിക്കാം, അവിടെ വെച്ചോ. ദാ, ദാ,
ഓപ്പൺ ചെയ്തു.
ദാ, ഇതാണ്ടില്ലേ. ഇനി അടുത്ത ഒരു കളർ ചേഞ്ച് കൂടി കാണിക്കാം. ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കളർ ചേഞ്ച് അല്ലേ.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഇതൊക്കെ ഒരു യുണീക്ക് ആയിട്ടുള്ള സാരീസ് ആണ് കേട്ടോ.
അതെ
എന്തായാലും ഇനി അടുത്തത് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ച് അല്ലേ. ഫസ്റ്റ് നമ്മൾ കാണിച്ചില്ല ആ സാരി, അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത് കേട്ടോ.
അതെ അതെ
ഓക്കെ, നമുക്ക് ഉടുക്കാനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാരിയും കൂടിയാണ് കേട്ടോ. അതാ ബ്ലൂവും അടിപൊളി ബ്ലൂ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
ഇതാ കണ്ടില്ലേ. ഇനി ലാസ്റ്റത്തെ കളക്ഷൻ ആണ് കേട്ടോ.
അതെ,
ഇതാ വിട്ടോ. ഇതാ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്.
അമ്പത് രൂപ. അതെ, ദാ.
ഇതാ ഇനി നമ്മുടെ അവസാനത്തെ കളക്ഷനാണ്
അത് ഡോള കളക്ഷനിൽ വരുന്നതിലാണ് നമ്മൾ അവസാനിപ്പിക്കാൻ പോകുന്നത്.
ഇത്. ഇതിന് ഇതിനെന്താ പറയാ?
സോറി, ഡോള സിൽക്ക് മൊഡാൽ സിൽക്ക് ആയിരുന്നു കേട്ടോ, സോറി.
മോഡാള് മോഡാള്.
അതെ, ഞാൻ പേര് മാറി പറഞ്ഞാണേ, സോറി.
ഇതാ ഇതിനും സെയിം റേറ്റ് അല്ലേ ബ്രോ?
രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ.
രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് അല്ലേ?
അതെ അതെ, സൂപ്പർ കളക്ഷൻ.
ഓക്കെ. ഓ ഡിസൈൻ അടിപൊളിയുണ്ട് കേട്ടോ, സൂപ്പർ ഡിസൈൻ.
അത് നമുക്ക് ആ കാണിച്ചതിലാണ് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാരിയാണത്.
മൊഡാലില് അടിപൊളി.
അതെ, ഉം, ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഇതൊക്കെ നമുക്ക് പ്രീ ഓർഡർ ചെയ്യാൻ പറ്റുമോ?
അതായത് മാക്സിമം മാക്സിമം ശ്രമിക്കാം.
പരമാവധി നോക്കണം കേട്ടോ നിങ്ങള്.
അതെ അതെ
എന്താന്ന് അറിയാ, എനിക്ക് വയ്യ ആൾക്കാർ വിളിച്ചിട്ട് കംപ്ലൈന്റ് പറയാൻ. കാരണം ചില സാധനങ്ങൾ കിട്ടാൻ വഴിയില്ല, നമ്മൾ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതന്നെ ചോദിച്ചുകൊണ്ടിരിക്കേ.
അതെ, ചോദിക്കില്ലോ. അതെ അതെ അതെ, നിങ്ങൾക്ക് ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമുക്കത് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ പറയാം.
കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് അതന്നെ പ്രശ്നം. അതിന്റെ ബ്ലൗസ് കാണിച്ചില്ല കേട്ടോ. ബ്ലൗസ് അടാറ് ബ്ലൗസാണ്, അത് പോയാ പിന്നെ പോയി.
ഇതാ
എന്റെ പൊന്നെ നോക്ക്, ഈ ബ്ലൗസിന് തന്നെ അല്ലേ
ബ്ലാക്കിൽ യെല്ലോ. അതെ, എന്ത് രസമല്ലേ.
കിടിലൻ കളക്ഷനാണ് കേട്ടോ. അതൊക്കെ മിക്സ് ചെയ്യരുത്, കാരണം എങ്ങനത്തെ കളർ ഇങ്ങനത്തെ കോമ്പിനേഷൻ വർക്കൊക്കെ നമുക്ക് അപൂർവമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ.
അതെ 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 അതെ
ഇതാ അടുത്തത്, ഇതും മോശമില്ലല്ലോ. ഇതിപ്പോ എന്താണെന്നറിയോ, ഇത് കാണിക്കണ കാണിക്കണത് എല്ലാം ഏതാണ് മികച്ചതെന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ, ഇതാ
ഇതാ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് ബ്ലൗസ് കേട്ടോ.
എൺപത് രൂപ.
അതാ ബ്ലൗസ് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്.
അതെ, നമുക്ക് ബ്ലാക്കിലാണ് വരിക. അതിൽ നമുക്ക് ഇതിലെ ബോഡി കളറിൽ തന്നെ ബുട്ടാസ് ഉണ്ടാവും.
ഇത് നോക്കി, ഈ ഒരു കളർ നോക്കി നോക്കി, ഇതെന്തു രസം നോക്കി.
ഇതിൽ ചിക്കു
ഹേയ് ഇതാ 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 ബ്ലൗസ് കേട്ടോ.
നല്ല രസല്ലേ? ഉം.
നല്ല ഭംഗിയുള്ള അടിപൊളി ചിക്കു കളർ അല്ലേ?
അതെ,
നന്നായിട്ടുണ്ടല്ലേ അത്?
നല്ല നല്ല കളക്ഷനാ.
നല്ല കളർ. ഇനി അടുത്തൊരു ബ്ലൂ കേട്ടോ. ഇത് നോക്കി, ഇത് കുറച്ചും കൂടി കളർഫുൾ അല്ലേ?
അതെ
പക്ഷെ ആ അജർക്ക് അല്ല, അജർക്കല്ല, ഈ ഒരു പാറ്റേൺ വന്നപ്പോ ആ ഒരു കളറിനെ അങ്ങോട്ട് മയക്കി.
അതെ അതെ, മൈക്കി
എന്താ സാരി കണ്ടില്ലേ, ഉടുക്കാൻ നല്ല കംഫർട്ടബിൾ ആണ്, ഒതുങ്ങി കിടന്നോളും.
നല്ല രസല്ലേ? അതെ അതെ, നല്ല കംഫർട്ട് ഉണ്ടാവും. എന്നാൽ ആ കൂളിംഗ് എഫക്ട് തീർച്ചയായിട്ടും ഉണ്ടാവും.
മറ്റേ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് സുഖമുണ്ട്, എല്ലാ സമയത്തും ഉപയോഗിക്കാം.
അതെ അതെ, മൊഡാളിന്റെ ഒരു പ്രീമിയം കളക്ഷൻ വരുന്നതാണ്.
മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ മൊഡാലിന്റെ പ്രീമിയം.
വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് സ്വന്തമാക്കാം.
കാരണം നിങ്ങൾ ഇതിന്റെയൊക്കെ ലോ ബഡ്ജറ്റിലുള്ളൊരു സാധനം ഐറ്റം നമ്മൾ ഇറക്കിയായിരുന്നു അല്ലേ മുമ്പ് ബ്രോ?
അതെ അതെ അതെ, അത് നമ്മൾ ലാസ്റ്റിന്റെ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് തോന്നുന്നു. അത് നമുക്കൊരു അറുന്നൂറ് എഴുന്നൂറ് റേഞ്ച് വരുന്ന കളക്ഷൻസ് അതും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ.
ഉം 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 ഇതിന്റെ ലോ ബഡ്ജറ്റ് റേഞ്ചിൽ. പക്ഷെ ഇത് അങ്ങനെയല്ല കേട്ടോ, ഇത് നല്ല കളക്ഷനാണ്. നോക്കി ഇതാ ഞാൻ ഈ ഒരു ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും നിരാശ ഉണ്ടാവില്ല.
അതെ
കാരണം അത്രയും പുതിയ വെറൈറ്റി, നല്ല അത് ഡിസൈൻസും നന്നായിട്ടുണ്ട് കേട്ടോ.
അതെ, വെറൈറ്റീസ് ആണ് ചെയ്തേക്കുന്നത്. അതെ
സാധാരണ നമ്മൾ ഒരേപോലത്തെ മാങ്ങ മറ്റേ മറിച്ചത് പറഞ്ഞിട്ടാണ് കാണിക്കുക.
അതെ, കാണിക്കുക. ബട്ട് ഇതിൽ വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസാണ് കാണിച്ചേക്കുന്നത് കേട്ടോ.
ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. കുറേ വെറൈറ്റി ആയിട്ടുള്ള സാരീസാണ് ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ.
അതെ,
ദാ പല്ലു, ഫുൾ ബോഡി വെറുതെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നോക്കിപ്പോവും. കണ്ടില്ലേ ബ്ലൗസ് എന്ത് ഭംഗി നോക്കിയാൽ യോജിച്ച കളറിൽ ബ്ലൗസും വരുന്നുണ്ട്.
നല്ല രസമല്ല. അതെ,
ഇപ്പോൾ നമ്മുടെ വീഡിയോ ലെങ്ത് എത്രയുണ്ടാവും?
പതിനെട്ട് പതിനെട്ട് കുറച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ?
പതിനെട്ട്. ഒരു രണ്ട് മിനിറ്റിൽ നമുക്ക് തീർക്കാം അല്ലേ? എന്താ ജസ്റ്റ് ഇതൊന്ന് നമുക്ക് കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് പുതിയത് ഇറക്കിയതാണ്.
അതെ, അമ്പത് രൂപ.
ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ. ഇതാ
ഇതാ ഒന്ന് രണ്ടെണ്ണം ഓപ്പൺ ചെയ്ത് തന്നെ കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഉം ഇതാ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ. നമ്മൾ ആദ്യം വിറ്റുകൊണ്ടിരുന്നത് രണ്ടായിരത്തി സംതിങ് ആണ്.
അതെ അതെ, സ്പെഷ്യൽ ഓഫറായിട്ട്
പുറത്തൊക്കെ ഷോപ്പുകളിൽ നിങ്ങൾക്ക് മോ ഇതാ ഇത് കാണിക്കും, നമ്മുടെ രണ്ട് പീസ് ഉണ്ട്.
ഇതിൽ കുറച്ച് ബ്രൈറ്റ് കളേഴ്സും കൂടി എടുക്കൂ. പിന്നീട് നമ്മൾ കാണിച്ചത് ഫുള്ളും ലൈറ്റ് ഷെയ്ഡ്സ് ആയിപ്പോയി.
ഉം ഇത്
നോക്കിക്കേ,
ഈ ഗ്രീൻ കാണിച്ചോ.
ഇതൊക്കെ മിക്സ്ഡ് അപ്പ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒന്നൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വരുന്നത് കേട്ടോ.
എംബ്രോയിഡറി വർക്കാണ് കേട്ടോ മൊത്തം വരുന്നത്.
അതെ, ഒക്കെ മൾട്ടി കളർ ഷെയ്ഡിലും എല്ലാം ഒക്കെ നോക്കി ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ ആട്ടാ.
ഇതാ ഇത് നോക്കി. ഇതാ ഓ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. വെറുതെ അല്ല ബ്രോ അതിന് ആളുകൾ നിങ്ങളുടെ അടുത്ത് തല്ലുണ്ടാക്കിയത്.
അതെ അതെ അതെ, ഇത്രയും ഡിമാൻഡ് വന്നതല്ല.
ഇതാ ഈ ക്രീം ഷെയ്ഡൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. ലൈറ്റ്.
ഇതാ ഡിസൈൻ നോക്കിക്കേ, ക്രീം കളറുള്ള സ്റ്റോൺ സ്റ്റോൺ അടക്കം വന്നു.
ഓ ഇതിൽ കല്ലും, ഓ കല്ലും സ്റ്റോണും വർക്ക് ഒക്കെ പ്രീമിയം.
ഒക്കെ പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആട്ടാ. വെറും ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാം. ഇതാ ഇത് രസമല്ല സാരി.
കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടുള്ള എന്താ പകുതി വില പോലെയാണ് നിങ്ങൾക്ക് ഈ സാരി കിട്ടുന്നത്.
അതെ അതെ അതെ,
പകുതി, ശരിക്കും പകുതി വില താഴെയാണ്.
താഴെയാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കൊണ്ടിരിക്കുന്ന സാരിയാണ് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് ആ ഒക്കെ മിക്സ്ഡ് കളക്ഷൻസ് ആയിരുന്നു.
ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്.
അതിനെയാണ് നമ്മൾ ഈ ഒരു ആയിരത്തി മുന്നൂറ്റി അമ്പത് എന്നുള്ള ഒരു മാജിക് പ്രൈസിൽ കൊണ്ടുവന്നേക്കുന്നത് കേട്ടാ.
ഇതാ നോക്കി, ഇതും നോക്കി കാണിച്ച.
ഇതൊക്കെ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചു പോയ കളക്ഷൻ തന്നെ കേട്ടോ. ഇതാ
ഇതാ അതാ അടുത്തതും. ഇതിന്റെയൊക്കെ നമുക്ക് ഡിജിറ്റൽ വേണമെങ്കിൽ ഡിജിറ്റൽ ചോദിച്ചാലും ഉണ്ട്.
അതെ
ഇതൊക്കെ നമ്മൾ ലാസ്റ്റ് കാണിച്ചൊരു ഐറ്റം ആണ് കേട്ടോ. ഇതൊക്കെ കുറേ പേര് കിട്ടാതെ വന്ന ഒരു ഐറ്റം കൂടിയാണ്.
അതെ,
നല്ല കളർ കോമ്പിനേഷൻ.
ഐറ്റം കൂടിയായിരുന്നു, Same rate.
ഇതിനും സെയിം റേറ്റ് അല്ലേ? ഇതാ അതാ നോക്കി. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ടല്ലേ, ഒരു സൈസ് പൈപ്പിങ് പോലെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതാ ഇതാ
അതെ അതെ അതെ, ഇതാ എൻ്റെ കളർ ചേഞ്ചസ് ജസ്റ്റ് ഇങ്ങനെ ഇട്ടാ പോരെ.
ജസ്റ്റ് ഇതും കൂടി കാണിക്കാം. കളർ ചേഞ്ചുകളാണ്.
ഇതാ ഇങ്ങനെ ഇടാം.
ആ അതിങ്ങനെ ഇട്ടാൽ മതി. ഇതാ ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
ഇതാ
ഇതാ നോക്കി,
ഇത് നോക്കിക്കേ, എന്ത് വർക്കാ നോക്കിക്കേ.
അടിപൊളി കളക്ഷൻ.
അതെല്ലാം വിപിനേട്ടാ, അതിലേക്ക് നമുക്കൊരു വേറൊരു വെറൈറ്റി ഉണ്ട്.
ഇതാ
അതായത് നമുക്കത് ഈ ഒരു കളക്ഷൻസ് കാണിച്ചിട്ടില്ലേ നമ്മളിതിൽ.
ആ ഇതില്ലേ, ആ
ഇതാ ഇതിൽ ഈ ടൈം നമുക്ക് കുറച്ച് കുറവേ സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ ഈ ഒരു ഐറ്റം.
കിട്ടാൻ വഴിയില്ലല്ലേ ഇതൊക്കെ ഈ ഒരു റേറ്റില്.
അതെ,
അടിപൊളിയായിട്ട് നോക്കി.
എന്ത് രസാ നോക്കിക്കേ.
ഇതിനൊക്കെ ആയിരുന്നു ആളുകള്.
കാരണം കുറവ് പീസേ ഉണ്ടായിരുന്നുള്ളൂ ലാസ്റ്റ് ടൈം ഉണ്ടായതിനേക്കാളും അതിലും കുറവ് പീസസ് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്താ നമ്മുടെ ലാസ്റ്റ് കളക്ഷനാണ്. ഇതോട് കൂടിയിട്ട് ഞങ്ങളുടെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്.
സ്റ്റോപ്പ് ചെയ്യാണ്.
ഇന്നത്തെ കളക്ഷൻ മനസ്സിന് തൃപ്തിയായിട്ടോ, നമ്മുടെ പ്രേക്ഷകർക്കും തൃപ്തിയായി. Thank you bro.
അതെ, thank you.
ഇതേപോലത്തെ കളക്ഷൻസ് ഇനിയും കൊണ്ടുവരണം കേട്ടോ. Thank you.
തീർച്ചയായിട്ടും thank you.